S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Erumapetty Kunnatheri Thanikkal Aipunni കിണർ കുഴിക്കുവാൻ തുടങ്ങിയിട്ട് അറുപത് വർഷം. വിവിധ ജില്ലകളിലായി ഇതിനോടകം അറുന്നൂറോളം കിണറുകൾ ഐപ്പുണ്ണി കുഴിച്ചിട്ടുണ്ട്.
താണിക്കൽ വീട്ടിൽ ഐപ്പുണ്ണിക്ക് ഇപ്പോൾ വയസ്സ് എഴുപത്തിയേഴ്. ഈ പ്രായത്തിലും കിണർ കുഴിക്കാൻ ഐപ്പുണ്ണി തന്നെ വേണമെന്ന് ആവശ്യക്കാർ ശഠിക്കുന്നതിന് ഒരു കാരണവുമുണ്ട്. നീരുറവകൾ കണ്ടെത്തുവാനുള്ള കൈപുണ്യവും കരവിരുതുകൊണ്ട് കിണറുകൾക്ക് ലഭിക്കുന്ന ഭംഗിയുമാണ് ഐപ്പുണ്ണിയെ തേടി ആവശ്യക്കാർ എത്തുന്നതിന് ഇടയാക്കുന്നത്.
പതിനേഴ് വയസ്സിൽ എൻ്റെ വീട്ടിൽ ഞാൻ മണ്ണ് നിറക്കി ഇറങ്ങിയതാണ് അപ്പൻ്റെ അപ്പൻ്റെ കൂടെ. അപ്പോൾ ഞാൻ അന്ന് തന്നെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഞാൻ പുതിയ വളരെ വെച്ചിട്ട് കിണർ കുത്തി തുടങ്ങി. അതിന് ശേഷം കൊറോണയായിട്ട് രണ്ട് കൊല്ലം പോയില്ല. പിന്നെ ഇപ്പോൾ വീണ്ടും ഇറങ്ങി. നമ്മുടെ ആശാൻ്റെ കുട്ടി മോഹനം പറഞ്ഞിട്ട് അപ്പോൾ പേർഷ്യയിൽ പോയി ആയിപ്പുണ്ണിയാണ് തന്നെ കുത്തിയെന്ന് പറഞ്ഞാൽ വീണ്ടും ആയുധങ്ങളൊക്കെ എടുത്തിട്ട് പണി തുടങ്ങിയതാണ്. പണിക്കാരൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ഒന്നേകാലം ഒരു കൊല്ലൊക്കെ ദിവസം പോകണുള്ളൂ. കൂലിക്ക് മുട്ടും ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരം ഉറുപ്പ്യൊക്കെ ഒരു ദിവസം ഇപ്പോൾ കൂലി കിട്ടുന്നുണ്ട്. ആ ചെറു നല്ല കാലത്തൊക്കെ ഞാൻ മൂവായിരം നാലായിരം അയ്യായിരത്തിനൊക്കെ പണി തരുന്നു ഒരു ദിവസം. ഒന്നര കോല് ഒക്കെ ഞാൻ ഒരു ദിവസം കുത്തും. ഇത് ഈ പ്രാവശ്യം മൂന്ന് ദിവസമായിട്ട് ഒന്നര കോല് കുത്താൻ പറ്റിയ പ്രായം കൂടിയ കാരണേ. പ്രയാസം വെച്ചാൽ ആദ്യത്തെ പോലെയൊന്നും കൂടി സാധിക്കണില്ല. പിന്നെ ഏണി കയറൊക്കെ ആയിട്ട് ഞാൻ ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് കുത്തുക.
പതിനേഴാമത്തെ വയസ്സിലാണ് അപ്പന്റെ സഹായിയായി എത്തി കിണർ കുഴിക്കുന്ന തൊഴിലിലേക്ക് പ്രവേശിക്കുന്നത്. ആറ് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും പ്രായത്തിന്റെ അവശതകളെ മറികടന്ന് തന്റെ പാരമ്പര്യ തൊഴിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഐപ്പുണ്ണി. ഈ മേഖലയിൽ ഒരുപാട് ശിഷ്യരുണ്ട് ഐപ്പുണ്ണിക്ക്. ആൻഡു, രാഹുൽ, റസിയ, സരോജിനി എന്നിവരാണ് ഇപ്പോഴത്തെ സഹായികൾ. മികച്ച ഒരു നെൽ കർഷകൻ കൂടിയാണ് താണിക്കൽ ഐപ്പുണ്ണി. News bureau, Erumapetty.